കുറച്ച് ഗോതമ്പ് നുറുക്കുണ്ടോ കയ്യിൽ? എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട, വെറും ഒരു 5-6 മിനിറ്റിൻ്റെ ഉള്ളിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പായസമാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കണത്. നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഇതുപോലെയുള്ള പായസം, ബിരിയാണി, അങ്ങനെ കരിച്ചതും പൊരിച്ചതൊക്കെ തിന്നാൽ വല്ലാത്തൊരു കൊതിയായിരിക്കും അല്ലേ? എന്നാൽ ഇന്ന് നമ്മൾ കുറച്ച് പായസം ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അതും കുറച്ച് ഗോതമ്പ് നുറുക്കുണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ച് ചെയ്യാമെന്ന് കരുതി. എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവുകയെന്നറിയില്ല, ഇല്ലാത്തവരെന്തായാലും കുറച്ച് ഗോതമ്പ് നുറുക്കൊക്കെ വാങ്ങിയിട്ട് ഈ ഒരു അടിപൊളി പായസം ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നല്ല രുചിയാണിത് കുടിക്കാനായിട്ട്. ഞാനിതവിടെ 1.5 കപ്പ് ഗോതമ്പ് നുറുക്ക് എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം നേരെ നമ്മൾ കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിലിട്ടിട്ടാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കണത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പായസം പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ 1.5 കപ്പ് നമ്മൾ ഗോതമ്പ് നുറുക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം ഒരു 5 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. അല്ലെങ്കിൽ കുക്കറിൻ്റെ അടിയിലൊക്കെ പിടിക്കും, ശരിക്ക് വെന്തൊന്നും കിട്ടൂല കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 5 വിസിൽ, അപ്പോഴേക്കും നല്ല ഉഷാറായിട്ട് തന്നെ വെന്ത് കിട്ടിക്കോളും. അത് ഞാൻ ഏതായാലും ഇതാ നേരെ ഗ്യാസിലോട്ടൊന്ന് കയറ്റി വെക്കുകയാണ് കേട്ടോ. അവിടെ കിടന്നിട്ട് വിസിലടിക്കട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരി. ഒപ്പം ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതിലോട്ട് ഞാനിതാ ഏകദേശം ഒരു 600 ഗ്രാം ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, അത്യാവശ്യം നല്ല മധുരത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു പായസം റെഡിയാക്കുന്നത്. ഇനിയിപ്പോൾ ചിലർക്ക് ഇത്ര മധുരം ആവശ്യമില്ലെങ്കിൽ നമ്മുടെ ശർക്കരൻ്റെ അളവ് കുറച്ചിട്ട് ചെയ്തെടുക്കാം. പായസമാകുമ്പോൾ കുറച്ച് മധുരമൊക്കെ വേണ്ടല്ലേ. അപ്പോൾ അതിലോട്ട് ഞാൻ പിന്നെ ഒരു 2 കപ്പ് പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ ഒരു ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുകയാണ്. അപ്പോൾ അതാ ഒരടുപ്പിൽ നമ്മുടെ ഗോതമ്പ് നുറുക്ക് വേവുന്നുണ്ട്, മറ്റടുപ്പിൽ ശർക്കര ഉരുകാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടും നല്ല രീതിയിലൊന്ന് റെഡിയായിട്ട് കിട്ടട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത് ഞാനിന്ന് തേങ്ങാപ്പാൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പശുമ്പാൽ വെച്ചിട്ട് നമുക്ക് ഈ ഒരു പായസം റെഡിയാക്കി എടുക്കാം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒന്നും കൂടി ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ തേങ്ങാപ്പാൽ റെഡിയാക്കുമ്പോഴാണ് കേട്ടോ. എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ നമ്മുടെ ശർക്കരയൊക്കെ നല്ലോണം ഉരുകി വന്നപ്പോഴേക്കും ഞാനിതാ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോതമ്പ് നുറുക്കും ഇതാ ഏകദേശം ഒരു 5 വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ് ഓഫാക്കുകയാണ്. ഓടിച്ചെന്ന് കുക്കർ തുറക്കണ്ട, ആദ്യത്തെ എയറൊക്കെ ഒന്ന് പോവട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാനിതാ ഇവിടെ 6 കപ്പ് രണ്ടാം പാലും ഈ ഒരു ഗ്ലാസിൻ്റെ ബൗളിലുള്ളത് 4 കപ്പ് ഒന്നാം പാലുമാണ് കേട്ടോ. ഈ ഒരു 2 പാലാണ് നമ്മൾ ഈ ഒരു പായസത്തേക്ക് വേണ്ടി എടുത്ത് വെച്ചത്.
എയറൊക്കെ പോയതിന് ശേഷം ഞാൻ ഇതാ കുക്കർ തുറന്ന് നോക്കുമ്പോഴേക്കും ഗോതമ്പ് നുറുക്കൊക്കെ ഇതാ നല്ലോണം വെന്ത് വന്നിക്കണ് കേട്ടോ. ഇവിടെ നല്ല ഇടിമുഴക്കൊക്കെ വേണമെങ്കിൽ വീഡിയോ കൂടെ കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. നല്ല മഴയാണ്, ഒപ്പം തന്നെ ഇങ്ങനെ ഇരുട് കൂടിയിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കണത്. അതുകൊണ്ട് തന്നെ സൗണ്ടിനൊക്കെ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പം ഞാനിന്ന് ഈ ഒരു ഉരുളിയിൽ വെച്ചിട്ടാണ് ചെയ്യണേ കേട്ടോ. ഇനി നമുക്ക് ഈ കുക്കറിൽ വേവിച്ചിട്ട് അതിൽ വെച്ചിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. പക്ഷേ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കാണൂല കേട്ടോ, ക്യാമറ കാണാത്തതുകൊണ്ടാണ് ഞാൻ ഇതുപോലൊരു ഉരുളി എടുത്തിട്ട് അതിലോട്ട് നമ്മൾ ഗോതമ്പ് നുറുക്കൊന്ന് ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം ഞാൻ നല്ലൊരു കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വീട് പണിക്കാരൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്കും കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് ആളൊക്കെ ഒന്നുണ്ടെങ്കിൽ അരക്കപ്പ് ഒരു കപ്പൊക്കെ വെച്ചിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ, നല്ല ടേസ്റ്റാണിത് കുടിക്കാനായിട്ട്. ഇതിലിപ്പോൾ ഒരു പണിയെന്ന് പറയുന്നത് തേങ്ങാപ്പാൽ ഉണ്ടാക്കുന്ന പണി മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാത്തത് നോക്കുമ്പോൾ ഒരു 5 മിനിറ്റിനുള്ളിൽ പരിപാടി കഴിയും. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമ്മൾ ഉരുക്കി വെച്ചിരുന്ന ശർക്കര പാനി കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് മിക്സായി തന്നെ കിട്ടണം. നല്ല ഇടിമുഴക്കുണ്ട് കേട്ടോ, പണിയാവുമോയെന്നറിയില്ല. ഏതായാലും ഇതാ നന്നായിട്ട് ഗോതമ്പും ശർക്കരയും കൂടി നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കണം കേട്ടോ. ഇങ്ങനെയല്ല, നല്ലൊരു ശർക്കരേന്റെ ഒരു കളറായിട്ട് വരണം മുഴുവനായിട്ട്. അപ്പോഴേ ഇത് നല്ല രീതിയിൽ തന്നെ മിക്സായി കിട്ടുക. അടിയിലൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ നിങ്ങൾ കൈയെടുക്കാതെ ഇതാ ഈ ഒരു സമയമാവണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ ഇതിലേക്ക് ഇട്ടിരുന്ന ആ ഒരു ഗോതമ്പ് നുറുക്കിന്റെ കളറൊക്കെ നല്ലൊരു ശർക്കരന്റെ കളറായി നല്ലോണം ചേഞ്ചായി വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു സമയത്താണ് നമ്മളിതിലോട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള 6 ഗ്ലാസ് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാനിന്നിവിടെ ഏകദേശം ഒരു 3 തേങ്ങന്റെ പാലാണ് കേട്ടോ ഇത്. 4 ഗ്ലാസ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്, അത് നമുക്ക് ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. ഈ ഒരു സമയത്ത് നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ചൊന്ന് കുറുക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. കുറച്ചൊന്ന് കുറുകി വരുമ്പോഴാണ് കേട്ടോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. ആ ഒരു സമയം വരെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഈ ഒരു തേങ്ങാപ്പാൽ ഈ ഒരു ഗോതമ്പ് നുറുക്ക് ഇങ്ങനെ കുടിച്ചിട്ട് നല്ല ടൈറ്റായിട്ട് കുറുകി വരണം കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന രീതിക്ക് ഉണ്ടാക്കുമ്പോഴേ എല്ലാ കാര്യങ്ങളായാലും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു സമയം കുട്ടികളൊക്കെ വീട്ടിലുള്ള ടൈമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ ഗോതമ്പ് നുറുക്കില്ലെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, എൻ്റെ അമ്മച്ചിയെ കുറച്ച് വാങ്ങിക്കൊണ്ടുവന്നിട്ടെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇടി എനിക്ക് കുറച്ചൊക്കെ പേടിയാണ്. സംഭവം വോയിസ് കൊടുക്കുമ്പോൾ ഞാൻ വേറെ റൂമിലാണ് കേട്ടോ. മറ്റേ മക്കളൊക്കെ ഉണ്ടാകുമ്പോഴേ സൗണ്ടൊന്നും കൊടുക്കാനായിട്ട് ഒരു സമ്മതിക്കൂല. പക്ഷേ ഇടീന്റെ സൗണ്ട് കേട്ടിട്ട് ആകെ പേടിയാവുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇതാ തേങ്ങാപ്പാലും അതുപോലെ തന്നെ നമ്മളെ ശർക്കരയും ഗോതമ്പ് നുറുക്കൊക്കെ നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്യാൻ നോക്കട്ടോ. കണ്ടോ, ഒന്നുകൂടി കുറുകി വരണം കേട്ടോ. നന്നായിട്ടൊന്ന് ഇപ്പോൾ ഏകദേശം ഇതാ കുറുകി വന്നിട്ടുണ്ട്, കുറേയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഏലക്കയും പഞ്ചസാര പൊടിച്ചതും ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരുപാട് ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ശർക്കരയിൽ ഓൾറെഡി ഉപ്പുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് ഉപ്പിട്ട് കൊടുത്താൽ പിന്നെ ആകെ കുളമാവും, പണി ഉണ്ടാക്കണ്ട. ശർക്കരയ്ക്കൊരു ചെറിയ ഉപ്പുണ്ടല്ലോ, അപ്പോൾ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ചിലർക്കൊക്കെ ഈ ചെറിയ ജീരകത്തിൻ്റെ ചുവ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം എൻ്റെ കയ്യിലിപ്പോൾ വറുത്ത് പൊടിച്ചതില്ലാത്തത് കാരണം കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലെ പായസത്തിലൊക്കെ കുടിക്കുമ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ ഉള്ളവരെന്ത് ചെയ്യുക, കുറച്ച് ജീരകം ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ചിലർ ചുക്കിൻ്റെ പൗഡറൊക്കെ ഇടും. ഇപ്പോൾ മഴയല്ലേ, ജലദോഷവും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂടാൻ ഇതൊക്കെ നല്ലതാണ്. അതൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുക. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ ആ രണ്ടാം പാലൊക്കെ ഒഴിച്ച് കുറുകി വന്ന സമയത്ത് ഇതാ നമ്മളിതവിടെ ആ ഒരു 4 ഗ്ലാസ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. ഇവിടെ നന്നായിട്ട് ഇടിയും മിന്നലും നല്ല മഴയും കേൾക്കുന്നുണ്ടോ ആവോ. ഏതായാലും വീഡിയോ എഡിറ്റ് ചെയ്ത് പകുതിയായും ചെയ്ത് ഏതായാലും മുഴുവനാക്കട്ടെ എഴുതിയിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ ആ ഒരു ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഗ്യാസ് ഓഫാക്കി കൊടുക്കട്ടോ. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ ഒരു രൂപത്തിലാണ് കേട്ടോ നമ്മളെപ്പോഴും ഗോതമ്പ് നുറുക്കൊണ്ട് പായസം ഉണ്ടാക്കേണ്ടത്. അങ്ങനെ ഉണ്ടാക്കുമ്പോഴേ നമുക്ക് ആ കറക്റ്റായിട്ടൊരു ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നെറുവിലും മടിയിലും ഒരുപോലെ ഗോതമ്പ് നുറുക്ക് കിട്ടുള്ളൂ. മറ്റേത് നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഉണ്ടാക്കുകയാണെങ്കിൽ ഗോതമ്പ് നുറുക്ക് അടിയിലും ഉണ്ടാക്കിയ തേങ്ങാപ്പാൽ മുകളിലായിട്ട് നിൽക്കും. അപ്പം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്കൊക്കെ കേട്ടോ. ഞാൻ കുറച്ച് ശർക്കരയൊക്കെ കൂടുതൽ ഇട്ടു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ശർക്കരൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കാം. തേങ്ങാപ്പാൽ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റാണ്. അതിന് പകരം നമുക്ക് പശുവിൻ പാലും ഇത് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് വറുത്തിട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കി അതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 1.5 ടീസ്പൂൺ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. മുന്തിരി ഞാൻ ചേർക്കുന്നില്ല, താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇടിയും മിന്നലൊക്കെ ആയിട്ട് സൗണ്ട് കൊടുക്കാനൊന്നും വലിയൊരു ഉഷാറില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പായസങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര മിന്നലും ഇടിയും മഴയും കാറ്റും എന്തൊക്കെയാണ് അറിയില്ല. ഏതായാലും ഇതുവരെ ഭയങ്കര ചൂടേനി. ആ ഒരു ചൂടത്ത് മഴ വന്നെങ്കിൽ മഴ വന്നെങ്കിൽ, മഴ വന്നപ്പോൾ അതിലും വലുത്. അപ്പോൾ ഏതായാലും ഇതാ നമ്മളിതാ ഒരു പായസത്തിലോട്ട് വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ഇനി നമുക്ക് വേറെ വലിയൊരു പണിയൊന്നുമില്ല. ഗ്ലാസ് എടുക്കുക, കുടിക്കുക, ഇത്ര തന്നെ ഉള്ളൂ. നല്ല കുറുകിയ, ഒരുപാട് ലൂസായിട്ടല്ല, നല്ലൊരു കുറുകിയ പായസമാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഗ്ലാസ്സിലോട്ട് ഒഴിക്കുമ്പോൾ മുകളിലും താഴെയും ഒക്കെ ഗോതമ്പ് നുറുക്ക് നമുക്ക് കിട്ടും. ഈ ഒരു പായസങ്ങൾ റെഡിയാക്കി നോക്കിയിട്ടില്ലേ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. നല്ല രുചിയാണ് കേട്ടോ അത് കുടിക്കാനായിട്ട്.
അപ്പോൾ അതാ ഞാൻ തേങ്ങാക്കൊത്തും കുറച്ച് അണ്ടിപ്പരിപ്പുമാണ് ഇട്ട് വറുത്തെടുത്ത് കണ്ടല്ലോ, സൂപ്പറായിട്ടില്ലേ? എന്താ നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് ഫീഡ്ബാക്കായിട്ട് അറിയിക്കുക. എന്നും ഞാൻ 2 മണിക്കൊക്കെ വീഡിയോ അപ്ലോഡാക്കാൻ നോക്കലുണ്ടെങ്കിലും പല തിരക്കും ഒപ്പം ഈ ഒരു മഴയും ഇടിയും കറണ്ട് പോകലും ഒക്കെ പാടായിട്ട് നമുക്ക് നല്ല രീതിയിലൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റൂല കേട്ടോ. കറണ്ടൊക്കെ പോയാൽ പിന്നെ പണിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഒരു കപ്പ് ഗോതമ്പ് നുറുക്കുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നല്ല രുചിയാണ്. നമ്മൾ പറയണ പോലെ തന്നെ നിങ്ങൾ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് നമുക്ക് കുടിക്കാം. കണ്ടല്ലോ, ഈ ഒരു ഗോതമ്പ് നുറുക്ക് അടിയിലും അതുപോലെ തന്നെ മുകളിലൊക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് കുടിക്കാനായിട്ട് കിട്ടും. ഒത്തിരി ടൈറ്റായിട്ടല്ല, എന്നാലോ ഒരുപാട് ലൂസായിട്ടല്ല, ഈ ഒരു രൂപത്തിലാട്ടോ നമുക്ക് കിട്ടേണ്ടത്. എങ്കിലേ നമുക്ക് ചൂടാറുന്ന സമയത്ത് കുറച്ചുകൂടി കുറുകി വരാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ കുറച്ച് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് റെഡിയാക്കി എടുത്താൽ മതി. മധുരം ഏറെയുള്ളവർക്ക് ഞാൻ പറഞ്ഞല്ലോ, അതിനനുസരിച്ച് ശർക്കര എടുക്കാം കേട്ടോ. ഞാൻ അത്യാവശ്യം നല്ല മധുരത്തോട് കൂടിയാണ് ഇത് റെഡിയാക്കി എടുത്തത്. എല്ലാവരും നല്ല അടിപൊളി രുചി തന്നെയാണ് കേട്ടോ, ഒന്ന് ചെയ്ത് നോക്കുക. ഇടിമുഴക്കത്തിന്റെ ഒച്ചങ്ങൾ കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. പെരും മഴയാണ് കേട്ടോ പുറത്ത്. പെരും മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ, ഇരുട് കൂടി, ആകെ ഇരുട് കൂടി ഇടിയും മഴയും മിന്നലും, പിന്നെ വേറെ എന്തെങ്കിലും വേണോ? കാറ്റുമുണ്ട് കണ്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ല വീഡിയോ ആയിട്ടൊക്കെ വരണ്ട്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.